എല്ലാവർക്കും നമസ്കാരം. ബി ജെ പിയുടെ യുവ നേതാവ് സന്ദീപ് വാര്യർ ജയിലിലേക്കാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തിനെതിരെ ഇതാ ഒരു കേസ് കൂടി ഒരു യുവാവ് കൊടുത്തിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈരാറ്റുപേട്ടക്കാരനായിട്ടുള്ള ഒരു ആർ ജെ അന്തു എന്ന വ്യക്തിയാണ് സന്ദീപ് വാര്യർക്കെതിരെ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്ന തരത്തിൽ പോസ്റ്റിട്ടിരിക്കുന്നത്. എന്താണ് കേസെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേര് നോക്കി തന്നെ ജിഹാദി എന്ന് വിളിച്ചു എന്നാണ് ഇയാളുടെ പരാതി. അപ്പോൾ ഓർക്കും ഈ ആർ ജെ അന്തു എന്നുള്ള പേര് നോക്കി എങ്ങനെയാണ് ഇയാളെ ജിഹാദിയാക്കാൻ പറ്റുക എന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം തോന്നിയേക്കാം. എന്നാൽ ഇയാൾ ആർ ജെ അന്തു അന്തു എന്ന പേരിലാണ് അറിയപ്പെടുന്നത് എങ്കിലും അയാളുടെ യഥാർത്ഥത്തിലുള്ള പേര് ഷിഹാസ് എന്നാണ്. അയാൾ ഈരാറ്റുപേട്ടക്കാരനും കൂടിയാണ്. അപ്പോൾ ഈരാറ്റുപേട്ടയെ സംബന്ധിച്ച് നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഈ ഈ ഭീകരവാദി പ്രവർത്തനമായിട്ട് നടക്കുന്നവർക്ക് ഇന്ത്യൻ കോടതി ചില ശിക്ഷകൾ ഇതിനു മുമ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തൂക്കുമരം കിട്ടിയ രണ്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ട് ആളുകൾ ഉള്ള ഒരു സ്ഥലമാണ് ഈരാറ്റുപേട്ട. കുറച്ച് പേര് കേട്ട ഒരു സ്ഥലം തന്നെയാണ്, അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷേ അവിടെ നിന്ന് ഒരാൾ ആയതുകൊണ്ടാണോ തൻ്റെ പേര് ഇങ്ങനെ ആയ സമാധാന മനസ്സനായതുകൊണ്ടാണോ തന്നെ ജിഹാദിയാക്കിയത് എന്ന തരത്തിലൊരു ചോദ്യമൊക്കെ ചോദിച്ച് പോസ്റ്റൊക്കെ ഇട്ടതിന് ശേഷമാണ് കേസ് കൊടുത്തു എന്ന് പറയുന്നത്, കേസിൻ്റെ പുറകെ പോകുമെന്ന് പറയുന്നു. എന്തായാലും ഈ കേസും കൊണ്ട് കോടതിയിലൊന്നും പോയി കഴിഞ്ഞാൽ ആ കോടതി അതെടുത്ത് ചവറ്റുകുട്ടയിലെടുത്തോളൂ. കാരണം ഈ ജിഹാദി എന്ന് വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കേസൊന്നും എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ കേസെടുക്കണമെങ്കിൽ പുസ്തകം തന്നെ നിരോധിക്കേണ്ടി വരും. കാരണം അതിനകത്തൊക്കെ വലിയ വിശുദ്ധമായിട്ടുള്ള കാര്യമായിട്ട് പ്രയോഗിച്ചിരിക്കുന്ന ഒരു പദപ്രയോഗമാണ് ജിഹാദ് എന്നൊക്കെ പറയുന്ന സംഭവം. അപ്പോൾ ഒരാളെ ജിഹാദി എന്ന് വിളിച്ച കാരണം കൊണ്ടൊന്നും കേസെടുക്കാൻ പറ്റില്ല. ഇനി പൊതു സ്വീകാര്യത കിട്ടാൻ വേണ്ടിയിട്ടാണോ യഥാർത്ഥത്തിലുള്ള ഷിഹാസ് എന്ന പേര് മറച്ചു വെച്ചിട്ട് ഈ ആർ ജെ അന്തു എന്ന പേരിൽ നടക്കുന്നത് എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. ഇനി അതിനകത്ത് ചില വാസ്തവം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ അടുത്ത കാലത്തായിട്ട് അങ്ങനെ ചില പ്രവണത നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ അല്പസ്വല്പം ചൂടൻ വേഷത്തിലൊക്കെ നടക്കുന്ന ഒരു നിള നമ്പ്യാരുണ്ട്. യഥാർത്ഥത്തിൽ അവരുടെ പേര് ആസിയ എന്നാണ്. അവരൊരു മുസ്ലിം വിശ്വാസിയായിരുന്നു. ഇപ്പോഴും അവരുടെ ഭർത്താവ് മുസ്ലിം തന്നെയാണ്. പക്ഷേ അവർ ഈ പേര് മാറ്റി നിള നമ്പ്യാർ എന്നൊരു വ്യാജ പേരിലാണ് അവർ സോഷ്യൽ മീഡിയയിലൊക്കെ അറിയപ്പെട്ടത്. ഒടുവിൽ അവർക്ക് തന്നെ ആ സത്യം തുറന്നു പറയേണ്ടി വന്നു. എന്ന് പറഞ്ഞ പോലെ ഈ ആർ ജെ അന്തു എന്നുള്ള ഒരു പേരിലാണ്, അത് ഏത് മതസ്ഥനാണ്, ഏത് ജാതിയാണ് ജാതിയാണ് എന്ന് പോലും മനസ്സിലാവാത്ത തരത്തിലുള്ള ഒരു ആർ ജെ അന്തു എന്നുള്ള പേരിലാണ് നടന്നത്. പക്ഷേ ഈ ഇതേപോലെ സന്ദീപ് വാര്യർ അന്തു എന്ന ഷിഹാസ് എന്നൊക്കെ പറഞ്ഞ് പേരിട്ടപ്പോഴാണ് അയാൾ അയാളുടെ ശരിക്കുള്ള പേര് ഇതാണ് എന്ന് പൊതുജനങ്ങൾ മനസ്സിലാക്കിയത്. ഇനി ഇത് എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സന്ദീപ് വാര്യർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. സന്ദീപ് വാര്യൻ്റെ തന്നെ വാക്ക് പറയുകയാണെങ്കിൽ, ഏഷ്യാനെറ്റിലെ യുവജനം പരിപാ യുവജനോത്സവം പരിപാടി അവതരിപ്പിക്കുന്ന ഒരു ആർ ജെ അന്തു ഏകപക്ഷീയമായിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയും അതിനകത്ത് രാഷ്ട്രീയം നിലനിർത്തുകയും ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കെതിരെയുള്ള ഉള്ള ചില പരാമർശങ്ങളും ചോദ്യമൊക്കെ ചോദിക്കുന്നു. ഇതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ജിഹാദി അങ്ങനെയുള്ള പരിപാടിയൊന്നും വേണ്ട, ഇതൊരു ആർ ജെ അന്തു എന്ന ഷിഹാസിനോടുള്ളതാണ് എന്ന തരത്തിലാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടത്. അപ്പോൾ അതിനകത്ത് ഈ ജിഹാദി എന്ന ഒരു വാക്ക് ആണ് ഈ അന്തു കയറി പിടിച്ചിരിക്കുന്നത്, ഷിഹാസ് എന്ന് പറഞ്ഞ ആൾ കയറി പിടിച്ചിരിക്കുന്നത്. അദ്ദേഹം കേസുമായിട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. കേസിൻ്റെ കാര്യമൊക്കെ കണ്ടറിയണം, അതൊന്നും ഇന്ത്യയിലെ കോടതി എടുക്കാൻ പോകുന്നില്ല. പിന്നെ സന്ദീപ് വാര്യറിന് നിലവിലുള്ള കേസിനെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല എന്നേ പറയാനുള്ളൂ. മൂന്നാല് മാസം മാസങ്ങൾക്ക് മുമ്പ്, മൂന്നാലല്ല കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മാതൃഭൂമി സംഘടിപ്പിച്ച മറ്റൊരു പരിപാടിയിൽ വെച്ച് ഇടതുപക്ഷക്കാരനുമായിട്ടുള്ള ഒരു സംവാദത്തിൽ ഇത് ദേശാഭിമാനി സ്വാതന്ത്ര്യ സമരകാലത്ത് ഇറക്കാൻ വേണ്ടിയിട്ട് അതിന് പത്രം അച്ചടിക്കാനുള്ള കാശും മറ്റുമൊക്കെ ബ്രിട്ടീഷുകാരാണ് കൊടുത്തതെന്നും അത് ബ്രിട്ടീഷുകാർക്ക് ഇവർ മാപ്പെഴുതി കൊടുത്തുകൊണ്ടാണെന്നും സ്വാതന്ത്ര്യ സമരത്തിൽ ഇവർ ഇവർ പങ്കാളികളാവില്ല എന്ന് പറഞ്ഞ് സ്വാതന്ത്ര്യ സമരത്തിനെ ഒറ്റുകൊടുത്ത് അതിൻ്റെ കൂലിയായിട്ടാണ് ദേശാഭിമാനി പത്രം ഇറക്കാൻ പറ്റിയത് എന്ന തരത്തിൽ അന്ന് അദ്ദേഹം ഒരു പരാമർശം നടത്തി. അതിനെതിരെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പരാമർശം നടത്തുകയുണ്ടായി. കേസിന് പോകും എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു എന്നാണ് അറിവ്. കേസ് കൊടുത്തിട്ട് എന്തായോ എന്തോ, കേസ് കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ പബ്ലിക് ഡൊമൈനിലുള്ള കാര്യങ്ങൾ എടുത്തിട്ട് വീശി കൊടുക്കും സന്ദീപ് വാര്യർ. ഒടുവിൽ അവർക്ക് തന്നെ കോടതിയിൽ സമ്മതിക്കേണ്ടി വരും ഇങ്ങനെ ഉള്ളതാണെന്ന്. കാരണം ഇത് യഥാർത്ഥത്തിലുള്ള സംഭവം തന്നെയാണ്. അത് തന്നെയാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. അതിനാൽ തന്നെ ആ കേസിൻ്റെ കാര്യം എന്തായി എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കേസും കൊണ്ട് അവർ കോടതിയിൽ പോവില്ല. കോടതിയിൽ പോയാൽ കോടതി കൂടി ഇങ്ങനൊരു പരാമർശം നടത്തിയാൽ ആ ഇങ്ങനൊരു തെളിവ് കാണുന്നുണ്ടല്ലോ, ഇങ്ങനൊരു രേഖ കാണുന്നുണ്ടല്ലോ, അക്കാലത്ത് ദേശാഭിമാനിയുടെ ഈ ദേശാഭിമാനിക്ക് വേണ്ടിയിട്ട് അന്നത്തെ സെക്രട്ടറി ആയിരുന്ന പി സി ജോഷി ഇങ്ങനെ കത്തെഴുതി കൊടുത്തിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, അപ്പം ഗോവിന്ദൻ ശരിക്കും തെണ്ടിപ്പോകത്തുള്ളൂ. അതിനാൽ തന്നെ അദ്ദേഹം കേസുമായിട്ട് മുന്നോട്ടൊന്നും പോയില്ല. അപ്പോൾ അങ്ങനെ ഒരു കേസ് അവിടെ ഉള്ളപ്പോഴാണ് തന്നെ ജിഹാദി എന്ന് വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ കൊണ്ട് കേസ് കൊടുക്കാൻ പോകുന്നത്. ഉവ്വ, അപ്പോൾ ഇനി ശരി, സന്ദീപ് വാര്യരെ നമുക്കിനി ജയിലിൽ വെച്ച് കാണാം എന്നാണ് തോന്നുന്നത്.